എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പത്രത്തിൽ അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കയറി നോക്കിയപ്പോൾ തന്നെ അധ്യാപകരുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടിയ ഏറ്റവും വലിയൊരു വാർത്തയാണ്, കേന്ദ്രം നിയമ ഭേദഗതിക്കില്ല, അധ്യാപക സ്ഥാനക്കയറ്റവും മുടങ്ങും. കേട്ടറ്റിന്റെ കാര്യം അല്ലേ? ഇപ്പൊ രക്ഷയില്ല, കേട്ടിട്ടില്ലാതെ രക്ഷയില്ല എന്നുള്ള തരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അതുകൂടാതെ പറഞ്ഞു, സർവീസിലുള്ള അധ്യാപകർക്ക് ഫെബ്രുവരിയിൽ കെ-ടെറ്റ്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം? അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഇതുകൊണ്ട് പേടിക്കണോ? നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ എല്ലാ ഈ ടെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പത്രക്കട്ടിങ്ങുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടിഫിക്കേഷനുകളും ഒക്കെ വരുമ്പോൾ നമ്മുടെ വിദ്യാവീഥിയുടെ ചാനലുകളിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അത് നമുക്കറിയാവുന്ന ഒരറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ വാർത്ത വായിച്ചാൽ നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ ഇതുമായിട്ട് 5 വർഷത്തിലേറെ പരിചയമുണ്ട് എനിക്ക്. ടെറ്റ് പരീക്ഷ എഴുതിയ ഒരാളാണ് ഞാൻ. 5 വർഷമായിട്ട് ടെറ്റ് പരീക്ഷയ്ക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ടെറ്റ് പരീക്ഷയ്ക്ക് മാത്രം പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് വിദ്യാവീഥി. ഈ പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് സർവീസിലുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ടെറ്റ് പരീക്ഷയ്ക്ക് ഇപ്പോൾ നമ്മുടെ ഈ സുപ്രീം കോടതി വന്നതിൽ പിന്നെ 3 ബാച്ചുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നുള്ള ഒരാളാണ് എന്നുള്ളതും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് കരുതി വന്നതാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം വ്യക്തമാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മൾ സുപ്രീം കോടതി വിധിക്കെതിരെ സർക്കാർ പുനഃപരിശോധന ഹർജി നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അതിലൊന്നും യാതൊരു തീരുമാനങ്ങളും നിലവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടത്. നമുക്കത് എന്താണെന്ന് ഒന്ന് ഓരോ വാർത്തകളായിട്ട് നമുക്കൊന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. അത് നമ്മൾ ആദ്യത്തെ വാർത്ത, മുൻകാല പ്രാബല്യം. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്താണ് കുരുക്കായത്? മുൻകാല പ്രാബല്യമാണ്. 2009 വിദ്യാഭ്യാസ അവകാശ നിയമം RTE act പ്രകാരം അധ്യാപക യോഗ്യതയായി നിശ്ചയിച്ചത്. പുതിയൊരു നിയമം വരുമ്പോൾ അത് പാസ്സായത് മുതലുള്ള കാലയളവാണ് പരിഗണിക്കുക. എന്നാൽ RTEക്ക് മുൻപ് ജോലി നേടിയവരും തെറ്റ് നേടണമെന്ന മുൻകൂർ പ്രാബല്യമാണ് എല്ലാ അധ്യാപകർക്കും കുരുക്കായത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളിപ്പോ സർവീസിലുള്ള എല്ലാ അധ്യാപകരും എഴുതേണ്ടി വന്നത്. എന്താ നമ്മുടെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്? വലിയ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ വിശദീകരിക്കുന്നില്ല. അതായത് 5 വർഷമോ അതിൽ കൂടുതലോ സർവീസ് ഉള്ള അധ്യാപകർക്കും, അതുപോലെ 5 വർഷം മുതൽ 5 വർഷത്തിൽ താഴെയാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥാനക്കയറ്റം വേണമെങ്കിൽ അവർക്കും കെ-ടെറ്റ് നിർബന്ധമാണെന്നായിരുന്നു സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് മുൻകാല പ്രാബല്യം കൂടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ, മുൻകാല പ്രാബല്യം എന്ന് പറയുമ്പോൾ സാധാരണ ഇപ്പോൾ ഒരു 2009 ഒരു ഓർഡർ വന്നാൽ ആ 2009 മുതൽ അല്ലെങ്കിൽ അതിനുശേഷം കയറിയ ആളുകൾക്ക്, നമ്മളിപ്പോ ഈ മറ്റേ നമ്മുടെ മഴവിൽ മനോരമയിലെ മറിമായം ഒക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ അതിന്റെ ഒന്ന് രണ്ട് ചെറിയ ബിറ്റുകളൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സാറേ എനിക്ക് ഞാൻ കയറുന്ന സമയത്ത് എനിക്ക് വേണ്ടത്ര യോഗ്യതകളെല്ലാം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ ഈ ഒരു ടെറ്റിന്റെ ഒരു പ്രശ്നം വന്നാല് അത് ആ വരുന്ന ആ എന്താ പറയാ ആ ഒരു നിയമം വരുന്ന സമയം മുതലുള്ളവർക്കായി കൂടെ അങ്ങനെ ആക്കി കൂടെ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം അവരും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതായത് ഇതിനു മുൻപും പല കാര്യങ്ങൾക്കും ഇങ്ങനെ വേണ്ടി വന്നിട്ടുണ്ട്, ചില സെറ്റ് പരീക്ഷയൊക്കെ ഇങ്ങനെ എഴുതിപ്പിച്ചിട്ട് ഒരവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് മുൻകാല പ്രാബല്യം വന്നു എന്ന് സർവീസിൽ കയറിയ ആളാണെങ്കിലും 5 വർഷത്തിൽ കൂടുതൽ സർവീസ് ഉണ്ടെങ്കിൽ അവർ ടെറ്റ് പരീക്ഷ എഴുതണം എന്നുള്ള തരത്തിലാണ് ഇപ്പം നിലവില് നിയമം വന്നിരിക്കുന്നത്. നമ്മൾ എല്ലാവരും കണ്ടു കാണും ഇത്. നിലവിൽ 2027 സെപ്റ്റംബർ 1 വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. പ്രത്യേകം ഓർക്കണേ, 2027 സെപ്റ്റംബർ എത്രയാണ്? 1 വരെയാണ് നമുക്ക് ഈ പറയുന്ന ടെറ്റ് എഴുതാനുള്ള സമയം നീട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത്? നിർബന്ധിത വിരമിക്കലാണ് പറഞ്ഞേക്കുന്നത്. അതിനകത്തൊക്കെ നമുക്ക് അങ്ങനെ നമ്മൾ പേടിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ടെറ്റ് എന്ന് പറയുന്നത്, കെ-ടെറ്റ് എന്ന് പറയുന്നത് അത്ര വലിയ എന്താ പറയണേ ആന കയറാമലയൊന്നുമല്ല, അല്ലെ ബാലി കയറാമലയൊന്നുമല്ല. കാരണം നമുക്ക് എന്തോരം പേർക്ക് ടെറ്റ് കിട്ടുന്നുണ്ട് ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കതിന് എന്താണ് വ്യക്തമായ ഒരു കാഴ്ചപ്പാടിലൂടെ പോയാൽ അത് പഠിച്ചു ജയിക്കാവുന്നതേ ഉള്ളൂ. ഈ കെ-ടെറ്റ് പ്രശ്നത്തില് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകാൻ തീരുമാനിച്ചെങ്കിലും പരിഹാരം നീണ്ടാൽ ഈ അധ്യയന വർഷം സ്കൂൾ അധ്യാപകരുടെ സ്ഥാനക്കയറ്റം പ്രതിസന്ധിയിലാവും. ഒരു യോഗ്യതാ പരീക്ഷ ഒഴിവാക്കുന്നത് വിദ്യാഭ്യാസ ഗുണമേന്മയെ ബാധിക്കുമെന്നതിനാൽ കെ-ടെറ്റ് ഇളവനുവദിച്ച് നിയമനിർമ്മാണം പറ്റില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് അടുത്ത വർഷം HM-മാരായിട്ട് പ്രൊമോഷൻ ആകാനിരിക്കുന്നവർ, LP-യിൽ നിന്ന് UP-യിലെ, സോറി, LP-യിൽ നിന്ന് UP-യിലേക്ക്, UP-യിൽ നിന്ന് ഹൈസ്കൂളിലേക്ക് പ്രൊമോഷൻ ആകാനിരിക്കുന്നവർ, ഇവർക്കൊക്കെ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അതാത് തലങ്ങളിലേക്കുള്ള കെ-ടെറ്റ് വേണ്ടി വരും. ഇപ്പൊ കെ-ടെറ്റ് 1 ഉണ്ട് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോ ഹൈസ്കൂളിലേക്ക് ഒരു പ്രൊമോഷൻ കിട്ടുമ്പോൾ നമ്മൾ ആ 1 കൊണ്ട് കയറിയാൽ മതിയോ? പോരാ. 1 എന്ന് പറയുന്നത് LP UP നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഹൈസ്കൂളിലേക്ക് ചെല്ലുമ്പോൾ കെ-ടെറ്റ് കാറ്റഗറി 3 വേണം. അങ്ങനെ സാഹചര്യം മാറുന്നതനുസരിച്ചിട്ട് അതാത് തലങ്ങളിലുള്ള കെ-ടെറ്റ് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താണ് KSTA ഉണ്ട്, ഈ സാഹചര്യത്തിലാണ് പ്രത്യേക പരീക്ഷ നടത്തുന്നത്. എന്തുകൊണ്ട് ഈ പറയുന്ന പ്രത്യേക പരീക്ഷ നടത്തണമെന്ന് KSTA മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രമുഖ അധ്യാപക സംഘടനയാണ് KSTA. KSTA ഒക്കെ ഇടപെട്ടിട്ടാണ് ഇങ്ങനൊരു പ്രത്യേക പരീക്ഷ എന്നാണ് ഫെബ്രുവരിയിൽ നടത്തും. അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം ഈ 3 മാസം കഴിഞ്ഞ് ഇതിന്റെ ഒരു ടെൻഷൻ നമുക്ക് മാറ്റിവെക്കാം. എങ്ങനെ? നിങ്ങൾ അധ്യാപകരാണ്, ഇതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മുടെ പലരും പല വിദ്യാഭ്യാസ വിദഗ്ധരും പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഒരു കെ-ടെറ്റ് പരീക്ഷയാണ് 20ഉം 25ഉം വർഷം സർവീസുള്ള അധ്യാപകർ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നിങ്ങൾ ഓരോ ദിവസവും കയ്യിലെടുത്ത് പെരുമാറുന്ന പാഠപുസ്തകങ്ങൾ SCERT പാഠപുസ്തകങ്ങളിൽ നിന്നുമാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് ആ ചോദ്യകർത്താവിനേക്കാളേറെ നിങ്ങൾക്കറിയായിരിക്കും. പക്ഷെ അത് നമ്മൾ പഠിക്കേണ്ട രീതിയിൽ പഠിക്കുക. നമുക്കറിയാം 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങൾ ഈ പറയുന്ന 3 മാസം കൊണ്ട് മുഴുവൻ കാണാതെ പഠിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുകയല്ല. കാരണം എന്തിനും 3.0 ഒന്നുമല്ല നമ്മൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കെ-ടെറ്റ് വിജയ് 3.0 എന്ന് പറയുന്ന ഒരു സംഭവം രൂപീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന 3 മാസം കൊണ്ട് എന്തു ചെയ്യും? നിങ്ങളുടെ ഈ SCERT പാഠപുസ്തകങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ചെറുതാക്കി ഏറ്റവും മൃദമാക്കി തരും. അത് നിങ്ങൾ അങ്ങോട്ട് വെറുതെ വായിച്ച് പഠിച്ചിട്ട് പോയി പരീക്ഷ എഴുതിയാൽ മതി. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മളെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ ടെറ്റ് പരീക്ഷ നിർബന്ധമാണ്. അത് സർവീസിലുള്ള അധ്യാപകർക്ക് ഫെബ്രുവരിയിൽ ഒരു കെ-ടെറ്റ് പരീക്ഷ പ്രത്യേകമായിട്ടും നടത്തുമെന്നും ഇപ്പോ പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? പഠിച്ചു തുടങ്ങാം. പഠിക്കാതെ ഇനി വേറെ നിവൃത്തിയില്ല എന്നുള്ള തരത്തിലേക്കായി കാര്യങ്ങൾ. നമ്മള് നാടോടുമ്പോ നടുവേ ഓടണം അല്ലെ? അല്ലാതെ തിരിഞ്ഞോടിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ മാത്രമേ തിരിഞ്ഞോടാൻ കാണുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളും അവരോടൊപ്പം ഓടാൻ ശ്രമിക്കുക. ഇനി എന്തായാലും ടെറ്റ് പരീക്ഷ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചു, ഇനി നിങ്ങൾക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞു, ഇനിയിപ്പോ ഒരു കാലത്ത് വീണ്ടും ഇതുപോലെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പേടിച്ചു പോകാതെ ഒരുപാട് അധ്യാപകർ പഠിച്ചു തുടങ്ങി. ഇപ്പൊ നമ്മുടെ വിദ്യാവീഥി തന്നെ 400ഓളം അധ്യാപകർ പഠിക്കുന്നുണ്ട് ടെറ്റിന് വേണ്ടിയിട്ട്, സർവീസിലുള്ളവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ 3 ബാച്ചുകൾ തുടങ്ങി. നമ്മൾ അതുപോലെ തന്നെ നാലാമതൊരു ബാച്ചും കൂടി നമ്മൾ ആരംഭിക്കാൻ പോവാ. എന്നാണ്? നവംബർ 27-ാം തീയതി നമ്മൾ പുതിയൊരു ബാച്ച് കൂടി ആരംഭിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത് കഴിഞ്ഞ് തുടങ്ങിയ ബാച്ചുകളെ പോലെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് അത്രയും അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ പോകത്തില്ല. നമ്മളൊരു ചെറിയ രീതിയിലുള്ള തരത്തിലായിരിക്കും നമ്മൾ പോവുക. എന്ന് പറഞ്ഞാല് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന ഫെബ്രുവരി പരീക്ഷയ്ക്ക് മുന്നേ നിങ്ങളുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് തീർത്ത് പരീക്ഷയ്ക്ക് നിങ്ങളെ തയ്യാറാക്കും. അതുകൊണ്ട് ഈ വാർത്തയൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട. നമുക്ക് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഈ വാർത്തയിലുള്ളൂ, പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ അകത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം നോക്കിക്കേ, സുപ്രീം കോടതി വിധിക്കെതിരെ സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകാനും തീരുമാനിച്ചു. അത് വീണ്ടും പുനഃപരിശോധിക്കാനും ഹർജി നൽകാനും ഒക്കെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. നമ്മുടെ സർക്കാർ എപ്പോഴും നമ്മുടെ ഭാഗത്തുണ്ട്. അധ്യാപകർക്ക് വേണ്ടിയിട്ട് എപ്പോഴും നല്ല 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അവർ ഇതിന്റെ അകത്ത് നിങ്ങളെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നിർബന്ധിത വിരമിക്കലും തന്നെ പറഞ്ഞു വിടുന്നു നിങ്ങളോർത്ത് പേടിക്കണ്ട. അതോർത്ത് ചിലര് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പരീക്ഷ എഴുതാതിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പേടിച്ച് ഞാൻ ഇനി തോറ്റുപോയി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചു.
ഒരു കുട്ടിയും എന്ത് ചെയ്തിട്ടില്ല, എഴയാതെ എഴുന്നേറ്റ് നിന്നിട്ടില്ല. ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ടല്ല പിന്നെ എഴയുന്നത്, അല്ലെ? അതിന് ഓരോ സ്റ്റേജുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോ ഒരു പ്രാഥമിക സ്റ്റേജിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് SCERT പാഠപുസ്തകങ്ങളെ കുറിച്ചിട്ട് നല്ല ഒരു വിവരമുണ്ട്. ആ വിവരം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടും ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് വിദ്യാവീഥി എങ്ങനെ സഹായിക്കുന്നു? കെ-ടെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, മാത്രം പരിശീലനം നൽകുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ്. നമ്മൾ വേറെ ഒരു പരീക്ഷകൾക്കും, അതായത് PSCയോ അല്ലെങ്കിൽ എന്താണ് UPSCയോ, അങ്ങനെ ഒരു പരീക്ഷയ്ക്കും വേറെ ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ ആകെ കൊടുക്കുന്നത് കെ-ടെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. 2024-25 വർഷങ്ങളിലെ best education service excellence award വാങ്ങിയ സ്ഥാപനമാണ്. LP UP അധ്യാപകരെ മാത്രം കേന്ദ്രീകരിച്ച് പരിശീലനം നടത്തുന്ന ഏക കേരളത്തിലെ സ്ഥാപനമാണ്. കാരണം വെച്ചാൽ നമ്മൾ കാറ്റഗറി 1, കാറ്റഗറി 2 ഇത് മാത്രമേ ഇനി നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുള്ളൂ. കാറ്റഗറി 1 എന്ന് പറയുന്നത് LP വിഭാഗത്തിനും അതുപോലെ UP നിയമനങ്ങൾക്കും പരിഗണിക്കാവുന്നതാണ്. കാറ്റഗറി 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റഗറി 2 ഉണ്ടെങ്കിൽ 1 വേണ്ട. അപ്പൊ അതായത് അതും LP UP നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എന്താണ്, 5 വർഷം കൊണ്ട് 1557, ഇത് നമ്മളൊരു ചെറിയ ഫിഗറാണ്. കാരണം നമ്മുടെ അടുത്തൊരു റിസൾട്ട് വരാനുണ്ട്. സെപ്റ്റംബർ 11-നും 19-നും നടത്തിയ പരീക്ഷയുടെ റിസൾട്ട് വരാനുണ്ട്. അതിൽ 11-ന് നടത്തിയ സർവീസിലുള്ളവരുടെ പ്രത്യേക പരീക്ഷയിൽ നമുക്ക് 249 അധ്യാപകർ നമ്മുടെ അടുത്ത് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 90% അധ്യാപകരും വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ അതിന്റെ റിസൾട്ട് കൂടെ വന്നു കഴിയുമ്പോൾ അത് വ്യത്യാസം വരും. പിന്നെ അതിന്റെ തൊട്ട് അടുത്ത പരീക്ഷയിൽ നമുക്ക് 400ഓളം അധ്യാപകർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലും നല്ലൊരു റിസൾട്ട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ കേരളത്തിൽ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടി മാത്രം പരിശീലനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ. നമ്മൾ സർവീസിലുള്ള അധ്യാപകരെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പൊ 3 ബാച്ച് റൺ ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നാലാമതൊരു ബാച്ച് തുടങ്ങുന്നു. ഇപ്പൊ നമുക്ക് ഈ സർവീസിലുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഫെബ്രുവരി പരീക്ഷയുണ്ട്. ഒരു വർഷത്തിലെ 2 പരീക്ഷയാണ് നിലവിലുള്ളത്, സർവീസിലുള്ളവരുടെ പരീക്ഷ കൂട്ടാതെ. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ 2 പരീക്ഷ നമുക്ക് നിലവിൽ വരും. ആ 2 പരീക്ഷയിൽ അത് രണ്ടും ഈ പറഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം പ്രത്യേക പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട്, അത് ഫെബ്രുവരിയിലാണെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. അതിന് മുൻപേ വന്നാലും അതിന് ശേഷം വന്നാലും അതും നമ്മൾ എന്ത് ചെയ്യും, എല്ലാവർക്കും എഴുതാവുന്ന പരീക്ഷ സർവീസിലുള്ളവർക്കും സർവീസിലില്ലാത്തവർക്കും ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ എഴുതാവുന്നതാണ്. അപ്പൊ അത് ഏതെങ്കിലും ഒരെണ്ണം എഴുതി ടെറ്റ് മേടിക്കുക എന്നുള്ളതേ നമുക്കുള്ളൂ. ഇനി ഓൺലൈനായി പരീക്ഷ വിജ്ഞാപനം മുതൽ പരീക്ഷ തലേന്ന് വരെ ലൈവും ദിവസവും നമ്മുടെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ലൈവ് ക്ലാസ്സുകളാണ് കൂടുതൽ നടത്തുന്നത്. ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ കൂടുതൽ നടത്തുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങളെ കൊണ്ട് തന്നെ സ്വയം നോട്ട് എഴുതിപ്പിച്ച് പഠിപ്പിച്ച് നിങ്ങളെ വൃത്തിയാക്കി ഒരു പരുവത്തിലാക്കി തരും. അപ്പൊ നമ്മൾ ഇനി ഇതിനെക്കുറിച്ചിട്ട് കേട്ടിട്ടില്ലാതെ നമ്മൾ ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നന്നായി പഠിക്കുക, നന്നായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇത് എഴുതിയെടുക്കാൻ പറ്റാത്ത ഒരു സാധനമൊന്നും അല്ല എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. ഒന്നും പേടിക്കണ്ട.
നമുക്ക് ഇനി എന്തായാലും ടെറ്റില്ലാതെ രക്ഷയില്ല. ഇനിയിപ്പം ടെറ്റ് ഒഴിവാക്കിയാൽ നിങ്ങൾ ഒന്നും ഈ ഒരു പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല കാര്യമല്ലേ, നമ്മൾ വീട്ടിലിരിക്കട്ടെ, നമ്മുടെ സർട്ടിഫിക്കറ്റ് കൂടെ നമ്മുടെ യോഗ്യതകളുടെ കൂട്ടത്തിൽ ഒരു അഡീഷണൽ യോഗ്യതയും കൂടെ. അപ്പൊ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ നന്നായിട്ട് പഠിക്കുക, ജയിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വിദ്യാവീതിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമുക്ക് വീണ്ടും കാണാം. ഇല്ലാത്തവർക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. നമ്മൾ ഈ ചാനൽ മോണിറ്റൈസ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതുവഴി നമ്മൾ പണം സമ്പാദിക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല. അതുകൊണ്ട് ഇനി അതോർത്താരും ലൈക്ക് ചെയ്യുവോ സബ്സ്ക്രൈബ് ചെയ്യുവോ ഒന്നും ചെയ്യേണ്ട. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അഡ്മിഷൻ എടുക്കണമെങ്കിലോ സംശയങ്ങളുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ എൻ്റെ നമ്പർ തന്നെയാണ് ഈ കൊടുത്തിരിക്കുന്നത്, 9495177417. ഈ നമ്പറിൽ വിളിക്കാം, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. Okay, thank you.